ഞാനും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് രാഹുൽ ഈശ്വർ, അനുജ സുഹൃത്ത് രാഹുൽ ഈശ്വറുമായി ഒരു സംഭാഷണം നടത്തിയിരുന്നു. വർത്തമാന കാലഘട്ടത്തിലെ ഓരോ വിഷയങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. അതിൽ ഒരു വിഷയമായി ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത് ചർച്ച മധ്യേ കടന്നു വന്ന വിഷയങ്ങളാണ്. ഒന്നെന്ന് പറയുന്നത് ഈ ടിപ്പു സുൽത്താനെക്കുറിച്ചാണ്. ഈ ടിപ്പു സുൽത്താനെക്കുറിച്ച് ഒരുപാട് നറേറ്റീവുകൾ നമ്മുടെ സമൂഹത്തിൽ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പലയിടങ്ങളിലും പ്രസംഗിക്കുമ്പോൾ പല മതേതരവാദികൾക്ക് പോലും ടിപ്പു സുൽത്താൻ എന്ന പേര് പറയാൻ വലിയ പാടാണ്. ഈ വിദ്വേഷ നറേറ്റീവുകളുടെ ഒരു പ്രത്യേകത അതാണ്. ആവർത്തിച്ചാവർത്തിച്ച് പല കോണുകളിൽ നിന്ന് വിദ്വേഷിക്കുമ്പോൾ ഈ പറയുന്നത് പോലെ ആ വിദ്വേഷിക്കുന്നതിനെ എതിർക്കാൻ അവർ മാത്രമേ കാണുള്ളൂ. അല്ലാതെ ആരെങ്കിലും ന്യായം പറഞ്ഞു പോയാൽ ആ എതിർക്കുന്നവരെ കൂടി ചാപ്പ കുത്തും. അതുകൊണ്ട് രാഷ്ട്രീയം നോക്കുന്നവരും പൊതുപ്രവർത്തകരും അല്ലെങ്കിൽ പക്ഷാപാതിത്വപരമായി സംസാരിക്കുന്നവരുമെല്ലാം ഈ വിഷയങ്ങളിൽ വളരെ ഗുരുതരവും അപകടകരവുമായ മൗനം പാലിക്കാറുണ്ട്. ഏതായാലും ഞാനിതിനെ സംബന്ധിച്ച് രാഹുൽ ഈശ്വറിനോട് ചോദിച്ചപ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞത് ദേ ഇങ്ങനെയാണ്. അതിൽ കൃത്യമായ രേഖകൾ സഹിതമാണ് അദ്ദേഹം ഉദാഹരണം പറയുന്നത്.
ഇപ്പം രണ്ട്, ടിപ്പു സുൽത്താനെ കുറിച്ച് ഞാൻ പലപ്പോഴും വീഡിയോ ചെയ്യാറുള്ള ഒരാളാണ്. ടിപ്പു സുൽത്താനെ കുറിച്ചുള്ള ഏറ്റവും നല്ല പഠനം, ഏറ്റവും ആലങ്കാരികമല്ല, the best study about Tipu Sultan R S എസിന്റെ ഏറ്റവും വലിയ ഇന്റലക്ച്വലായ കെ ആർ മൽക്കാനിയാണ് നടത്തുന്നത്. കെ ആർ മൽക്കാനി പറയുന്നത്, ഓരോ തവണ ടിപ്പു സുൽത്താനെ കുറിച്ച് വായിക്കുമ്പോഴും എനിക്ക് അഭിമാനവും ആവേശവും ഉണ്ടാവും. ഇതൊക്കെ ഡോക്യുമെന്റഡ് ആണ്. ഇത് അങ്ങ് പന്തി കഴിഞ്ഞ നൂറ്റാണ്ടിലൊന്നുമല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം. അതായത് നമ്മുടെ ടിപ്പു സ്വോർഡ് ഓഫ് ടിപ്പു സുൽത്താൻ ദൂരദർശനി വന്നപ്പോൾ ഒരു തർക്കം ഉണ്ടായി, ഇത് ശരിയാണോ എന്നൊക്കെ. അപ്പം കെ ആർ മൽക്കാനി ഇതിനെക്കുറിച്ച് സ്റ്റഡി നടത്തി. ഇത് വേറെ ആരുമല്ല, ബി ജെ പിക്കാരും ആർ എസ് എസുകാരും കെ ആർ മൽക്കാനി ഒരു സ്റ്റഡി നടത്താൻ ഏൽപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം ഒരു പുസ്തകം എഴുതി, ഇന്ത്യ ഫസ്റ്റ് എന്നാണ്. അതിലെ ആർട്ടിക്കിളിന്റെ പേര് the greatness of Tipu Sultan എന്നാണ്. എന്നിട്ട് കെ ആർ മൽക്കാനി പറയുന്നുണ്ട്, ആ വരി ശ്രദ്ധിക്കണം, തിരുവിതാംകൂർ ആക്രമിച്ചപ്പോ, നമ്മുടെ നാട് ആക്രമിച്ചപ്പോ ടിപ്പു സുൽത്താന് തെറ്റുപറ്റിയിട്ടുണ്ട്. പക്ഷേ ആർക്കാ തെറ്റുപറ്റാത്തത്? സാക്ഷാൽ അശോക ചക്രവർത്തിക്ക് പോലും തെറ്റുപറ്റിയിട്ടില്ലേ? ഒരു വ്യക്തിയെ അദ്ദേഹത്തിന്റെ പറ്റിയ പരാജയങ്ങളുടെ പേരിലല്ല, പോസിറ്റീവിന്റെ പേരിലാണ് നമ്മൾ ഓർക്കേണ്ടത്. ടിപ്പു മതസൗഹാർദ്ദവാദിയായ വ്യക്തിയാണ്, അമ്പലങ്ങളെ അടക്കം പുനരുദ്ധരിക്കാൻ സഹായിച്ച വ്യക്തിയാണ്. ടിപ്പു വിദേശികളുടെ മുമ്പിൽ തല താത്തി കൊടുത്തിരുന്നെങ്കിൽ അദ്ദേഹത്തിന് പല പട്ടങ്ങളും ലഭിക്കുമായിരുന്നു. അടുത്ത അവസാനിപ്പി ഇടയ്ക്ക് കുറെ വരികളുണ്ട്. ടിപ്പു എൻവയോൺമെന്റലിസ്റ്റ് ആയിരുന്നു, ഇന്ത്യ എന്ന സങ്കല്പം ഉള്ള രാജാക്കന്മാർ വളരെ വിരളമായിരുന്നു, അതിലൊന്നാണ് ടിപ്പു. ഇന്ത്യ ഇന്ത്യ എന്ന ആശയത്തോടെ ഫൈറ്റ് ചെയ്ത ആളാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം പറയുന്നത്, ആത്മാഭിമാനം കാരണം ബ്രിട്ടീഷുകാരന് മുമ്പിൽ തല കുനിക്കാത്തത് കൊണ്ടാണ് ടിപ്പുവിന്റെ കൊച്ചുമക്കളുടെ കൊച്ചുമക്കൾ ഇന്ന് വെസ്റ്റ് ബംഗാളിൽ മറ്റേ റിക്ഷ വലിച്ച് ജീവിക്കേണ്ടി വരുന്നത്.
ഇതാണ് നമ്മുടെ സുരേന്ദ്രൻജിക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത്. വേറെ ആര് പറഞ്ഞാലും കെ സുരേന്ദ്രൻജി വിശ്വസിക്കില്ല. പക്ഷേ കെ ആർ മൽക്കാനി പറഞ്ഞാൽ വിശ്വസിക്കും. വേറെ ആര് പറഞ്ഞാലും ടിപ്പു സുൽത്താനെ എപ്പോഴും ചീത്തയാന്നേ പറയും. അപ്പോൾ ഇത് പലർക്കും അറിയില്ല. അതറിയാത്തതിന്റെ കാരണം ഞങ്ങൾ ഹിന്ദുക്കൾക്കിടയിൽ ഒരു
ഇതറിയാത്തത് മാത്രമായിരിക്കുമോ, അല്ലെങ്കിൽ ഈ ടിപ്പു സുൽത്താന്റെ ഒരു ക്യാരക്ടറിനെ ഇങ്ങനെ ആക്കുന്നതിലൂടെ ഇസ്ലാമോഫോബിയയും ഒരു മുസ്ലിം ആക്രമണവും അല്ലെങ്കിൽ അതിന്റെ ഒരു വീരപരിവേഷമുള്ള ഒരാളുടെ ഹത്യയുമായിരിക്കുമോ ലക്ഷ്യം?
രണ്ടുമുണ്ട്. പക്ഷെ ആ രണ്ടാമത്തെ കാര്യം വരുന്നത്, അതായത് ഇത് സ്ട്രാറ്റജിയായിട്ട് കൊണ്ടുവരുന്നത് പകരം എന്തു പറയണം എന്നറിയാത്തതുകൊണ്ടാണ്. അതായത് സോറി, സുൽത്താൻ ബത്തേരി മാറ്റി ഗണപതി ഗണപതി വട്ടമാക്കണമെന്ന് പറയുന്നത് ഒന്ന്, അതിന്റെ ആഴമേറിയ ഈ സാധനം അറിയില്ല.
സുൽത്താൻ ബത്തേരി.
ഈ അറിയില്ല എന്ന് പറയുന്നതിന്റെ കാരണം കെ ആർ മൽക്കാനി എഴുതിയത് തന്നെ അറിയണം. കെ ആർ മൽക്കാനി അടക്കമുള്ളവർ, ഒരിക്കൽ ഈ പ്രേക്ഷകർക്ക് വേണ്ടിയാ പറയണത്, ഒരിക്കൽ അനിൽജിയോടാണെന്ന് തോന്നുന്നു, ഞാനും ഇതേപോലെ നമ്മുടെ ശ്രീജിത്ത് പണിക്കരും കൂട്ടൊരു തർക്കം ഉണ്ടായിരുന്നു ടിപ്പു സുൽത്താന്റെ പേര്. ഞാൻ ശ്രീജിത്തിനോട് വ്യക്തിപരമായും പറഞ്ഞു, ഈ ഇഷ്ടത്തോടെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ പറഞ്ഞു, ബ്രിട്ടീഷുകാർ എഴുതിയ കള്ളക്കഥകളല്ല, നമ്മുടെ നാട്ടുകാരെ തന്നെ ടിപ്പു സുൽത്താന്റെ ഏറ്റവും പോസിറ്റീവായ വശങ്ങൾ എടുത്തു പറഞ്ഞ കാര്യമാണ്. സുൽത്താൻ എന്നായിരുന്നു പഴശ്ശി രാജാവ് പോലും വിളിച്ചിരുന്നത്. അതായത് ആ ബഹുമാനത്തോടെ ഈ നമുക്ക് വേണ്ടി ഫൈറ്റ് ചെയ്ത ആളാണ്. അതായത് ടിപ്പു സുൽത്താൻ ബ്രിട്ടീഷുകാർക്ക് മുമ്പിൽ തല കുനിച്ചു കൊടുത്തിരുന്നെങ്കിൽ സന്തോഷത്തോടെ എല്ലാ കാലവും ഭരിക്കായിരുന്നു ഈ നാടിന് വേണ്ടി. ആ ഒരു വരി കൂടെയുണ്ട്, കെ ആർ മൽക്കാനി പറഞ്ഞ ഒരു വരിയുണ്ട്, രോമാഞ്ചം വരുന്ന വരിയാണ്. ടിപ്പു സുൽത്താൻ മരിച്ചത് കാരണം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര തീജ്വാല നൂറ്റി അൻപത് വർഷത്തേക്ക് അണഞ്ഞുപോയി. ഇത് എഴുതുന്നത് ആർ എസ് എസ്സുകാരനാണ്, ആർ എസ് എസിന്റെ പുസ്തകമാണ്, കെ ആർ മൽക്കാനിയുടെ പുസ്തകമാണ്. അപ്പം ഇത് നമുക്ക് ആർ എസ് എസിലെ സഹോദരങ്ങളെ, ബി ജെ പിയിലെ സഹോദരങ്ങളെ പറഞ്ഞു പോയിന്റ് ഔട്ട് ചെയ്യണം. അവരിൽ ആരെങ്കിലും ഈ വിരോധത്തിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുവരണം. ഞാൻ ആ പുസ്തകത്തിന്റെ പേര് ഒന്നുകൂടെ പറയാം, നിങ്ങൾക്ക് ഈസി ആയിട്ട് സെർച്ച് ചെയ്താൽ കിട്ടും, ഇന്റർനെറ്റിൽ മേടിക്കാനൊക്കെ കിട്ടും. ഇന്ത്യ ഫസ്റ്റ് എന്നാണ് പുസ്തകത്തിന്റെ പേര്. Article the greatness of Tipu Sultan. Easy ആയിട്ട് ഗൂഗിളിലടക്കം സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോ ഇവർക്ക് യഥാർത്ഥത്തിൽ നാഗവല്ലി സിൻഡ്രോമാണ്. വാവരെ തള്ളി പറയുന്നവർക്ക്, ടിപ്പു സുൽത്താനെ തള്ളി പറയുന്നവർക്ക്, ഇനി നാളെ അബ്ദുൽ കലാമിനെ തള്ളി പറയാൻ പോകുന്നവർക്ക് ഈ നാഗവല്ലിയാണ്. നാഗവല്ലി
ഈ ടിപ്പു സുൽത്താൻ യഥാർത്ഥത്തിൽ ഹിന്ദുമത ക്ഷേത്രങ്ങളെയും അതുപോലെ ആളുകളെയും ഒക്കെ ചില ഘട്ടങ്ങളിൽ ഭയങ്കരമായി സഹായിച്ചിട്ടില്ലേ?
ഒരുപാട്. അത് എനിക്ക് തോന്നുന്നു നമ്മുടെ ശങ്കരാചാര്യരും ആരോ അത് പറയുന്നുണ്ട്. അതായത് മറാഠകൾ ആക്രമിക്കുമ്പോൾ ടിപ്പു സുൽത്താൻ മറാഠകളെ ആക്രമിക്കും. ഈ പണ്ട് കാലത്ത് ഈ പലരും അമ്പലങ്ങളെ തകർത്തു എന്ന് പറഞ്ഞാലേ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടാണ്. അതായത് മറാഠകൾ വലിയ വിശ്വാസികളാണ്. മറാഠകൾ തമിഴ്നാടും തഞ്ചാവൂരും ഒക്കെ ആക്രമിക്കുമ്പോൾ അവിടുത്തെ ക്ഷേത്രങ്ങൾ ഒന്ന് രണ്ട് ആക്രമിച്ചിട്ടുണ്ട്. അതിനെ പുനരുദ്ധരിക്കാൻ ടിപ്പു സുൽത്താൻ സഹായിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഡോക്യുമെന്റ് ഉള്ള കാര്യങ്ങളാണ്. ഇതൊന്നും ഏറിയെന്നെടുത്ത് പറയുന്നതല്ല, ഇത് മതസൗഹാർദ്ദം ഉണ്ടാക്കാൻ വേണ്ടി പറയുന്നൊന്നുമല്ല, ഇതെല്ലാം ഡോക്യുമെന്റഡ് ഹിസ്റ്ററിയാണ്. അപ്പൊ ഈ സത്യങ്ങൾ നമ്മൾ മറച്ചു വെക്കേണ്ട കാര്യമില്ല. ഇനി രണ്ട് രാജാക്കന്മാർക്ക് എല്ലാ സൈഡിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണം, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് തിരുവിതാംകൂർ രാജകുടുംബം. മാർത്താണ്ഡവർമ്മ തിരുമനസ്സെന്നേ ഞാൻ വിളിക്കാറുള്ളത്. നമ്മുടെ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വർഷം മുമ്പ് ജീവിച്ച അന്നത്തെ നായർ പ്രമുഖരെ അടക്കം അദ്ദേഹം ഒരുപാട് ഫൈറ്റ് ചെയ്തു. അന്ന് പല ബ്രാഹ്മണരെയും ഇവിടെ പുറത്താക്കി അദ്ദേഹം ചെയ്തു എന്ന് പറഞ്ഞ് ഇന്ന് അദ്ദേഹത്തോട് ദേഷ്യം ഞാൻ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് എന്ത് കാര്യമുള്ളൂ?
ഒരു കാര്യമില്ല.
ഇരുന്നൂറ്റമ്പത് വർഷം മുമ്പ് നടന്നൊരു സംഭവം, ഇനി ഇനി അതിന്റെ പേര് അടികൂടിയിട്ട് എന്ത് കാര്യമുള്ളൂ? അപ്പം ചരിത്രത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ പൂർവികർ ഫൈറ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നേരെ തിരിച്ച്, ഞാൻ ബ്രാഹ്മണ സമൂഹത്തിൽ ജനിച്ചവരാണ്, അംബേദ്കർ ജിയുടെ സമുദായത്തിൽ ജനിച്ചവരോ മഹാത്മാ അയ്യങ്കാളിയുടെ സമുദായത്തിൽ ജനിച്ചവരോ എന്നോട് ദേഷ്യം വെച്ചിരുന്നത് എന്താ? അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി അംബേദ്കറിനെ കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, അംബേദ്കർ നമ്മുടെ തല തല്ലി പൊളിക്കുന്നില്ല, അത് തന്നെ അംബേദ്കറിന്റെ ഭാഗത്തു നിന്നുള്ള സെൽഫ് റെസ്ട്രെയിന്റ് ആണ്, ആത്മനിയന്ത്രണമാണ്. അതായത് സവർണ ഹിന്ദുക്കളെ കുറിച്ച് അദ്ദേഹം പറയുകയാണ്, അംബേദ്കർ നമ്മുടെ തല തല്ലി പൊളിക്കാത്തത് തന്നെ അംബേദ്കറുടെ മഹത്വമാണ്.
ഉം. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ടിപ്പുവിനെ കുറിച്ച് പറയുമ്പോ രാഹുൽജി, ഒരു ആഘോഷിക്കപ്പെടേണ്ട ഒരാളിനെ അപമാനിക്കുന്നത് എത്രയോ വലിയ ക്രൂരതയല്ലേ?
അത്രമാത്രം ക്രൂരത മാത്രം, ക്രൂരതയാണ്, ആഘോഷിക്കപ്പെടേണ്ട ആളാണ്. നമ്മുടെ ഭരണഘടനയിൽ, ഇന്ത്യയുടെ ഭരണഘടനയുടെ ആദ്യ കൈയെഴുത്ത് പ്രതിയിൽ ഝാൻസി റാണിയും ടിപ്പു സുൽത്താനും ഒരേ പേജിലുണ്ട്. നമുക്ക് ചെക്ക് ചെയ്താൽ കാണാം. അങ്ങയുടെ വീഡിയോ വരുമ്പോൾ അതും കൂടി എഡിറ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ, അതായത് ഇന്ത്യൻ ഭരണഘടനയുടെ ഇന്ത്യൻ ഭരണഘടന ആദ്യ പ്രതി എഴുതുമ്പോൾ അതിനെ മറ്റേ വരയ്ക്കുന്ന ചിത്രങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഫണ്ടമെന്റൽ റൈറ്റ്സ് ശ്രീരാമനുണ്ട്, നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ പിക്ചർ, ഗാന്ധിജിയെ ഫാദർ ഓഫ് the nation എന്ന് വിളിക്കുന്നതുണ്ട്.
ഉണ്ട്. ഉം.
അതിലെ എനിക്ക് തോന്നുന്നു എന്തോ ഡ്യൂട്ടീസ് ആണ്, പേര് കൃത്യം ചാപ്റ്റർ ഇട്ടു ഇപ്പോഴും സെർച്ച് ചെയ്താൽ കാണാം. അതിലെ ഒരു ചാപ്റ്ററിൽ ഒരുമിച്ച് ഝാൻസി റാണിയും ടിപ്പു സുൽത്താനും ഉള്ള ചിത്രം തന്നെയുണ്ട്.
ഉം.
അതായത് ഒരു സൈഡിൽ ഝാൻസി റാണി, ഒരു സൈഡിൽ ടിപ്പു സുൽത്താൻ. ഝാൻസി റാണി എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യപ്പെടണോ അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരാളാണ് ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താൻ, ഝാൻസി റാണി ബ്രാഹ്മണ സ്ത്രീയാണ്, എത്ര ടിപ്പു സുൽത്താൻ മുസ്ലിം രാജാവാണ്. രണ്ടുപേരും ഈ രാജ്യത്തിന് വേണ്ടി നിസ്വാർത്ഥമായി പൊരുതിയ വ്യക്തികളാണ്. ഇത് ഇത് നമ്മൾ കഥ ഉണ്ടാക്കുകയല്ല, ഇതാണ് സത്യം.
ഉം.
മറുഭാഗം കള്ളം പറയുന്നവരാണ് കഥയുണ്ടാക്കുന്നത്. കള്ളം പറയുന്നവരാണ് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കുന്നത്, നിറം പിടിപ്പിച്ച കഥകൾ ഉണ്ടാക്കുന്നത്.
പക്ഷേ ടിപ്പുവിനെയൊക്കെ പറയുമ്പോൾ മതേതരവാദികൾ പോലും നിശബ്ദരാണെന്നുള്ളതാണ്.
അവിടെയാണ് പ്രശ്നം. അതായത് ഈ മതേതരവാദികൾക്ക് എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ അവർ പലപ്പോഴും ഡിഫൻസിലേക്ക് പോകും. അവരെന്ത് പറയുമെന്നറിയാമോ? ടിപ്പു സുൽത്താൻ തെറ്റ് ചെയ്ത് കാണും, അതിന്റെ പേര് ഇപ്പം നമ്മൾ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഒരു ഒരു അഴകുഴമ്പ ലൈൻ എടുക്കും. അതിന് തെറ്റൊന്നുമില്ല, ബാലൻസ് ചെയ്യാൻ വേണ്ടി പറയുന്നതാ. നമ്മൾ അങ്ങനല്ല പറയേണ്ടത്. ടിപ്പുവിന് തിരുവിതാംകൂർ ആക്രമിച്ചപ്പം എക്സസുകൾ ഉണ്ടായിട്ടുണ്ട്, കെ ആർ മൽക്കാനിയുടെ സ്റ്റാൻഡാണ്. പക്ഷെ അശോക ചക്രവർത്തിക്ക് ഉണ്ടായിട്ടില്ലേ? നമ്മൾ അശോക ചക്രമല്ലേ നമ്മുടെ ഭരണഘടനയിൽ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കൊടിയിൽ ഉപയോഗിക്കുന്നത്?
മഹാരാജാക്കന്മാർക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്, എന്തെല്ലാം ക്രൂരതകൾ പ്രവർത്തിച്ചിട്ടുണ്ട്.
എന്ന് അല്ല, ഈ വരിയുണ്ട്, അങ്ങ് പറയുമ്പോൾ അത്ഭുതപ്പെടും. അതിലൊരു വരിയുണ്ട്, ഇവരാരും സന്യാസിമാരൊന്നും അല്ലല്ലോ. അതായത് കെ ആർ മൽക്കാനി പറയുകയാണ്, ഇവരാരും സന്യാസിമാരൊന്നും അല്ലല്ലോ, രാജാക്കന്മാരല്ലേ.
ഉം.
അപ്പൊ ആക്രമണത്തിന്റെ കാലത്ത് അവർക്ക് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. പക്ഷേ തെറ്റുകളുടെ പേരിലല്ല, അവരുടെ പോസിറ്റീവുകളുടെ പേരിലാണ് നമ്മൾ അവരെ ഓർക്കേണ്ടത്. ആ പോസിറ്റീവിൽ ടിപ്പു സുൽത്താന്റെ നന്മകൾ ഡീറ്റെയിൽ ആയിട്ട് വിവരിച്ചിട്ടുണ്ട്. വെറുതെ നമ്മൾ ഗൂഗിളിൽ പോയി ഇത് കാണുന്ന ആൾക്കാരാണ് ഗ്രേറ്റ്നെസ് ഓഫ് ടിപ്പു സുൽത്താൻ എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ ഇന്ത്യ ഫസ്റ്റ് എന്ന പുസ്തകം സെർച്ച് ചെയ്താൽ സാക്ഷാൽ കെ ആർ മൽക്കാനിയുടെ വാക്കുകൾ, അദ്ദേഹം എന്നിട്ട് ഒരു സിഖ് സിഖ് ഗുരുവിനെയും പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ കാലത്തും ആക്രമണം നടന്നിട്ടുണ്ട്, പക്ഷെ അതിന്റെ പേരിലല്ലല്ലോ നമ്മൾ അദ്ദേഹത്തെ ഓർക്കേണ്ടത്. ഈ പോസിറ്റീവുകളിലും നന്മകളിലും ബിൽഡ് ചെയ്യണം. ഇനി ഒരു വരിയും കൂടെ ഉണ്ട്, ടിപ്പു എന്നുള്ളതല്ല പ്രശ്നം, ടിപ്പു ആകട്ടെ വാവരാകട്ടെ മറുഭാഗത്തൊരു ശത്രു വേണം, നമുക്കത്രയേ ഉള്ളൂ. അതായത് ടിപ്പു ആകാം, ഇനി ഇത് വാവരാകാം, ചിലപ്പം കുറച്ച് വർഷം കഴിഞ്ഞ് അബ്ദുൽ കലാം ആകാം, അപ്പുറത്ത് ആരെങ്കിലും നമുക്ക് വേണം.
ഏ,
അതാണ് നേരത്തെ അങ്ങയുടെ തന്നെ വേറൊരു വീഡിയോ കോട്ട് ചെയ്ത് ഞാൻ പറയാം, നമ്മുടെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പ്രശ്നങ്ങളാണെന്നൊക്കെ നമ്മുടെ പി സി ജോർജ് സാർ പറയുന്നത്.
ഏ.
അതായത് അപ്പുറത്തെന്തോ വലിയ ശത്രുവുണ്ട് എന്ന് പറഞ്ഞ് നിൽക്കുന്നതാണ്. ഇതിനൊരു റീസൺ കൂടെ പറയാം, അത് അംഗീകരിക്കണമെന്നില്ല, ജസ്റ്റ് ഒന്ന് കേട്ടാൽ മതി. ഈ റീസൺ വരുന്നത്, ഞാനൊക്കെ വരുന്നത് ഒരു ആര്യൻ ലൈനേജിൽ നിന്നാണ്.
ഉം,
വംശീയപരമായി പറഞ്ഞാൽ ഇപ്പം നമ്മൾ വംശം പലപ്പോഴും പറയാറില്ല, പക്ഷെ റേസിന്റെ അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കലി പറഞ്ഞാൽ സെൻട്രൽ ഏഷ്യ എന്നാണ് പ്രധാനമായിട്ട് പലപ്പോഴും വരുന്നത്.
ഉം. പറഞ്ഞു.
അപ്പോൾ എന്ത് പറ്റുന്നു എന്ന് പറഞ്ഞാൽ ഇത് പാസ്റ്റോറൽ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പാണ്, അതായത് മൃഗങ്ങളെ മേച്ചു നടക്കുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ഞാനും എൻ്റെ കൂടെ നൂറ് പേരും കുറച്ച് മൃഗങ്ങളും പശുവും ആടും ഒക്കെ ആയിട്ട് പോവാണെന്നിരിക്കട്ടെ, എനിക്ക് നേതാവാകാനും ഈ ആൾക്കാരെ എല്ലാം എൻ്റെ നിയന്ത്രണത്തിൽ നിർത്താനും എൻ്റെ കയ്യിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ.
ഉം,
മൈക്കില്ല, സോഷ്യൽ മീഡിയ ഇല്ല. ഞാനൊരു അയ്യായിരം വർഷം മുമ്പത്തെ കാര്യം പറയണേ. ഞാനൊരു അയ്യായിരം വർഷം മുമ്പ് ജീവിച്ചിരുന്നു.
ഉം.
എൻ്റെ കൂടെ കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ. ആ വഴി എന്ന് പറഞ്ഞാൽ പുലി വരുന്നേ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. ആ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലേ ഈ ആൾക്കാർ എൻ്റെ ചുറ്റും നിൽക്കൂ, കൂടെ നിൽക്കൂ. അന്ന് പുലി വരുന്നേ പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞത് മാറിയാണ് ലവ് ജിഹാദ് വരുന്നേ, ലാൻഡ് ജിഹാദ് വരുന്നേ, തുപ്പൽ ജിഹാദ് വരുന്നേ, തുള്ളിമരുന്ന് ജിഹാദ് വരുന്നേ, മറ്റേത് വരുന്നേ എന്ന് പറയുന്നു.
ഇതാണ് അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞത്.